ഗോപികൃഷ്ണൻ, ഇത്തരത്തിൽ നേരത്തെ റഷ്യ എന്തുകൊണ്ട് ഫൊർദോവയെ ആക്രമിക്കരുത് എന്ന് പറയുന്നതിന് കാരണം അത് വലിയ അതൊരു പണ്ടോരപ്പെട്ട് തുറക്കലാണ്. മാത്രമല്ല ചെർണോബിലിൻ്റെ ഓർമ്മകൾ നിങ്ങൾക്ക് അറിയില്ലേ എന്നതായിരുന്നു റഷ്യയുടെ കണ്ടൻഷൻ. എന്തായാലും അതേ ഫൊർദോവയിലേക്ക് ഈ പറയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഒന്നല്ല രണ്ടെണ്ണം ഫൊർദോവയിൽ തന്നെ വീഴുന്നു എന്ന് പറയുന്നു. അപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള റേഡിയേഷൻ ഇല്ല എന്ന് ഇറാനും പറയുന്നു, IAEAയും പറയുന്നു. അപ്പോൾ ആ തരത്തിൽ ഒരു ചെർണോബിൽ സമാനമായ രീതിയിൽ റേഡിയേഷനിൽ സാധാരണക്കാർ അനുഭവിക്കുന്നു എന്നൊരു ദുരവസ്ഥ ഇല്ല എന്ന് വേണം ഈ ഘട്ടത്തിൽ പറയാം. അപ്പോഴും ആളുകളെ ഒഴിപ്പിക്കുന്നുണ്ട്. അതിനപ്പുറം ഹോർമോസ് കടൽക്ക് അടയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ തുടരുന്നു. അതിനൊക്കെ അപ്പുറം ഇസ്രായേൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള കടുത്ത പ്രത്യാക്രമണം നേരിടുന്നു, ഇറാനിലേക്ക് തിരിച്ചടിക്കുന്നു. ആകെ മൊത്തം ആ മേഖല വലിയ തോതിൽ ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിലേക്ക് എടുത്തെറിയപ്പെടുന്നു. ഗോപികൃഷ്ണൻ.
ഹാഷ്മി, ഇപ്പോഴും നമ്മൾ യഥാർത്ഥ വസ്തുത, the real truth എന്താണ്, the real fact എന്താണ് എന്ന് ലോകത്തിന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. കാരണം രണ്ട് തരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, രണ്ട് തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് പ്രസരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അമേരിക്കയും ഇസ്രയേലും ലോകത്തിന് നൽകുന്ന വിവരങ്ങൾ, മറ്റൊന്ന് ഇറാൻ നൽകുന്ന വിവരങ്ങൾ. ഇതിലെവിടെയാണ് യഥാർത്ഥ വസ്തുത കിടക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകൾ തുടരുന്നു. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ B-2 പോർ വിമാനങ്ങൾ, അതിൽ നിന്ന് വന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഫോർദ എന്ന് പറയുന്ന ആ ആണവ നിലയത്തിലേക്ക്, അല്ലെങ്കിൽ പർവ്വതത്തിന് താഴെ ഭൂമിക്കടിയിലുള്ള ആണവ നിലയത്തിലേക്ക് അത് ആ സ്ഫോടനങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന വിവരങ്ങൾ ഒരു ഭാഗത്ത് പുറത്തു വരുന്നുണ്ട്. അതേസമയം ഈ ആണവ നിലയത്തിലേക്കുള്ള പാതകളിലേക്കും അതിൻ്റെ ഓരങ്ങളിലും മാത്രമാണ് സ്ഫോടന ശബ്ദം കേട്ടതെന്നും കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഏതാണ്ട് 82 മീറ്റർ താഴെ സുരക്ഷിതമായി, അതായത് ആണവ കേന്ദ്രത്തിനകത്ത് വേണ്ട യുറേനിയം സമ്പുഷ്ടീകരണം സംബന്ധിച്ച പരീക്ഷണങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ടായിരുന്നു ഇറാനിൽ. അതുകൊണ്ട് തന്നെ അത് വളരെ സുരക്ഷിതമായ ഒരിടത്ത് എന്ന് ഇറാന് അവകാശപ്പെടാൻ ഇപ്പോഴും കഴിയും. കാരണം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആ പറയുന്ന തരത്തിൽ ആ ആഴത്തിൽ ചെന്ന് പതിച്ചിട്ടുണ്ടോ? അമേരിക്ക അവകാശപ്പെടുന്നത് പോലെ ഈ ആണവ നിലയങ്ങൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടോ? ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ നീക്കങ്ങൾക്ക് തടയിടാൻ അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളിൽ സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വിവരങ്ങൾ. ഒന്ന്, അവിടെയുള്ള മുഴുവൻ ജീവനക്കാരെയും സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് ഇറാൻ പറയുന്നു. മറ്റൊന്ന്, സമ്പുഷ്ടീകരിച്ച യുറേനിയം അത് സുരക്ഷിതമായ മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നതാണ്. നമുക്കറിയാം, എല്ലാ രാജ്യങ്ങളിലും ഈ ആണവ നിലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ഭൂഗർഭ അറകളിലാണ് സുരക്ഷിതമായി വെക്കാറുള്ളത്. മാത്രമല്ല, അതിൻ്റെ ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ എന്ന സിസ്റ്റം പ്രവർത്തിക്കുന്നത് തന്നെ ഭൂഗർഭ അറകളിലാണ്. അതുകൊണ്ട് അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇസ്രയേലിന് ആവശ്യമായി വന്നത് ഈ ഭൂഗർഭ ആണവ നിലയങ്ങളിൽ ആക്രമണം നടത്തുക. യഥാർത്ഥത്തിൽ ഇസ്രയേൽ അമേരിക്കയുടെ ഈ യുദ്ധത്തിലെ പങ്കാളിത്തം ആഗ്രഹിച്ചത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നു. അത് ഫർദാനിലെ ഈ ഭൂഗർഭ അറകളിലേക്ക് ചെന്നെത്താവുന്ന സ്ഫോടകശേഷിയുള്ള പ്രഹരശേഷിയുള്ള ബോംബുകൾ അത് അമേരിക്കയുടെ കൈവശമാണുള്ളത്. അത് പ്രയോഗിക്കാൻ അമേരിക്കയൊപ്പം നിർത്തുക. അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ സമ്മർദ്ദ തന്ത്രങ്ങളും ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിട്ടുണ്ട്. ഇനി അമേരിക്ക ഇല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക ഇതിലേക്ക് വലിച്ചിഴക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നെതന്യാഹു നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ പിൻവാതിലിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുവെന്നും ഞങ്ങളതിന് വഴങ്ങില്ല എന്നും ഇറാൻ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ B-2 വിമാനങ്ങളിൽ നിന്ന് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്ക വർഷിച്ചിരിക്കുന്നത്. 2.5 മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് അഭിമാനകരമായ രീതിയിൽ ഈ ദൗത്യം പൂർത്തിയാക്കിയ അമേരിക്കൻ സൈനികരെ അദ്ദേഹം അവരെ പുകഴ്ത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. മാത്രമല്ല, ഈ കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്താനും അത് ആ ദൗത്യം നിർവഹിക്കാനും ഈ അമേരിക്കയുടെ പദ്ധതികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം അല്ലെങ്കിൽ ആണവ പരീക്ഷണങ്ങളുമായി ഇറാൻ മുന്നോട്ട് പോകുന്നതിനെ തടയിടാൻ ഈ ആക്രമണം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് അമേരിക്ക അവകാശപ്പെടുന്നു.
Yes,
ഒറ്റ കാര്യമേ ഉള്ളൂ ഹാഷ്മി, ഇതിനകത്ത് ഇതിൽ ഇറാനെ തോൽപ്പിക്കുക അല്ലെങ്കിൽ ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതല്ല യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പദ്ധതി. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വീണ്ടും സമാധാനത്തിന്റെ പാതയിലേക്ക് എന്ന പേരിൽ ഇറാനെ ആണവ കരാറിൽ ഒപ്പുവെക്കാൻ പാകത്തിൽ സമാധാന ചർച്ചകളിലേക്ക് ഇറാനെ വലിച്ചിഴക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുക എന്നതാണ് ഒന്ന്. രണ്ടാമത്തത് ഒരു റെജീം ചേഞ്ച് ആണ്. അവിടുത്തെ ഭരണ സംവിധാനത്തെ താറുമാറാക്കുക. ഇറാഖിൽ പയറ്റിയതുപോലെ ലിബിയയിൽ പയറ്റിയതുപോലെ മറ്റൊരു മഹാതന്ത്രമാണ് അമേരിക്ക നടത്തുന്നത്. നമുക്കറിയാം, ഇറാൻ ഇറാഖ് യുദ്ധമുണ്ടായിരുന്നപ്പോൾ ഇറാഖിനൊപ്പമായിരുന്നു അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഒക്കെ തന്നെ. അവിടെ ഇറാൻ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയ ഒരു ചരിത്രം ഇറാനുണ്ട്. ഇറാന് വളരെ ഏറ്റവും സമ്പന്നമായ ഒരു സിവിലൈസേഷന്റെ ഭാഗമായി നിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. എന്തൊക്കെ തരത്തിലുള്ള ആഭ്യന്തര പ്രതിസന്ധികളുണ്ട് എന്ന് ലോകം പറഞ്ഞാലും ഒരു യുദ്ധസമയത്ത് രാജ്യത്തിന് ഒപ്പം നിൽക്കുക എന്ന ഒരു തീരുമാനമായിരിക്കും അവിടുത്തെ ജനത എടുക്കുക. അതുകൊണ്ട് ഇറാന്റെ ശക്തിയെ കുറച്ച് കാണാനോ ഇറാനെ ഈ യുദ്ധത്തിൽ തോൽപ്പിക്കാം എന്നുമുള്ള ഏതെങ്കിലും വ്യാമോഹം അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ ഉണ്ട് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല.
okay. പക്ഷേ എന്തായാലും അത് തന്നെ ഇപ്പോൾ ഈ റെജീം ചേഞ്ച് ഒക്കെ ഏതാണ്ട് അസാധ്യമായ കാര്യമാണ് എന്ന തരത്തിൽ ചില നിരീക്ഷണങ്ങളൊക്കെ ലോകത്തുനിന്ന് വരുന്നുണ്ട്. നമുക്ക് അത് കാത്തിരുന്നു കാണാം. എന്തായാലും ഈ ഫൊർദോവ ആക്രമണത്തിൽ ഫോർദോ വാസ് ഗോൺ, അതിനില്ല എന്ന് ട്രംപ് പറയുമ്പോൾ ഫൊർദോവയിലുള്ള ഈ പറയുന്ന സമ്പുഷ്ട യുറേനിയം അവിടുത്തെ ജീവനക്കാരെയൊക്കെ ഞങ്ങൾ എപ്പോഴേ മാറ്റി, ഞങ്ങൾ ഈ ബങ്കർ ബസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് ഇറാനും പറയുന്നുണ്ട്. അതിനുള്ളിൽ എവിടെയാണ് സത്യം, വ്യക്തത എന്ന കാര്യം നമുക്കിനിയും വ്യക്തമല്ല. അതിനി അറിയാനിരിക്കുന്നു. വ്യക്തമാവുന്ന ഒരു കാര്യം, പശ്ചിമേഷ്യയുടെ ആകാശം അങ്ങേയറ്റം തീമഴപ്പയത്തിൽ വീഴുന്നു. ടെല്ലവീവ് ഇതുവരെ കാണാത്ത രീതിയിലുള്ള കൊടിയ നാശം നേരിടുന്നു. ഇസ്രായേൽ IDF തിരിച്ചടിക്കുകയും ചെയ്യുന്നു.